ഏകദേശം 25 കൊല്ലങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിലെ മലയോര ഗ്രാമമായ ചെറ്റച്ചലും സമീപ ഗ്രാമമായ പൊട്ടൻചിറയിലുമായി നടന്നൊരു സംഭവ കഥയാണിത്. തമിഴ്നാട്ടിൽ നിന്ന് കറുത്തു മെലിഞ്ഞൊരു പയ്യൻ വീടുകൾ തോറും കയറിയിറങ്ങി തവണ വ്യവസ്ഥയിൽ തുണിത്തരങ്ങൾ വിൽക്കാനായി ആ നാട്ടിലെത്തി. അന്നവന് വെറും 20 വയസ്സിൽ താഴെ മാത്രമാണ് പ്രായം. മൂർത്തി, അതായിരുന്നു അവന്റെ പേര്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ മൂർത്തി ആ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായി. ആ നാട്ടുകാർക്കൊക്കെ അവൻ കുടുംബത്തിലുള്ള ഒരംഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് വീട്ടിലും ഏത് സമയത്തും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം മൂർത്തിക്കുണ്ടായിരുന്നു.
മൂർത്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂർത്തി ചെറുതിലേ തൊട്ട് ഏകദേശം ഒരു 16 വയസ്സിലൊക്കെ നമ്മുടെ ഈ പൊട്ടൻചിറയായിട്ട് സഹകരിച്ചു തുടങ്ങിയാണ്. തുണി ഇൻസ്റ്റാൾമെൻറ്റായിട്ട് നമ്മളെ വീടുകളിൽ കയറി എല്ലാ വീടുകളിലും തുണികൾ കൊണ്ട് കച്ചവടം ചെയ്യുകയായിരുന്നു അവൻ്റെ ജോലി. പക്ഷേ ഇവിടെ വന്ന ശേഷം അവ എല്ലാ വീടുകളിലും എല്ലാ വീട്ടിലെയും കണ്ണിലുണ്ണിയായ ഒരു പയ്യനായിരുന്നു മൂർത്തി. മൂർത്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു സ്വഭാവം, ഏത് വീട്ടിലും ഏത് പാതിരാത്രിക്ക് അവന് കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം, അത്ര ഒരു നല്ലൊരു പയ്യനായിരുന്നു മൂർത്തി.
രണ്ട് ആൺമക്കളുടെ അമ്മയായ പൊട്ടൻചിറ ജേഴ്സി ഫാമിലെ ജീവനക്കാരി ശാന്തമ്മയ്ക്ക് മൂന്നാമത്തെ മകനായിരുന്നു മൂർത്തി. ശാന്തമ്മയുടെ വീട്ടിലായിരുന്നു അവന്റെ ഉറക്കവും ഭക്ഷണവുമെല്ലാം. മൂർത്തിയുടെ നാടേതാണെന്ന് അവനുമായി അടുപ്പമുള്ളവർ പോലും മറന്നുപോയെങ്കിലും തമിഴ്നാട്ടിലെ രാജപാളയത്തിനടുത്താണെന്ന് ചിലർ ഓർത്തെടുക്കുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം തന്റെ പ്രണയിനിയെക്കുറിച്ച് അവൻ കൂട്ടുകാരോട് പറഞ്ഞു. നാട്ടിലെ ഒരു ജന്മി കുടുംബത്തിൽപ്പെട്ട രാജലക്ഷ്മിയായിരുന്നു അവന്റെ പ്രണയിനി. മൂർത്തിയുടെ അമ്മ ആ ജന്മി കുടുംബത്തിലെ വേലക്കാരിയായിരുന്നു. അയിത്തവും ദുരഭിമാനക്കൊലയുമൊക്കെ അരങ്ങ് വാഴുന്ന തമിഴ്നാട്ടിലെ ഒരു ജന്മി കുടുംബത്തിൽ നിന്ന് ജാതിയിലും സമ്പത്തിലും താഴ്ന്ന ഒരുവൻ ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിലെ ഭവിഷ്യത്ത് കൂട്ടുകാർ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിനൊന്നും അവനെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല.
ഒരു സുപ്രഭാതത്തിൽ മൂർത്തി തന്നെ ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാണെന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുകയും ഞങ്ങളെ കൂട്ടുകാരെ സമീപിക്കുകയും എല്ലാവരുമായിട്ടും ആലോചിച്ചപ്പോൾ തന്നെ ആദ്യം ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ തന്നെ പെൺകുട്ടിയുടെ നിർബന്ധത്തിൽ തന്നെ ആ പുള്ളി മൂർത്തി ആ പെൺകുട്ടിയോടെ വിളിച്ചുകൊണ്ട് വരികയും ഞങ്ങളാൽ കഴിയുന്ന നിയമപരമായുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ മൂർത്തിയെ സഹായിക്കുകയും ചെയ്തു. കൂടുതലും നമ്മുടെ കേരള പാലോട് പോലീസ് സ്റ്റേഷൻ്റെ സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പെൺകുട്ടി 17.5 വയസ്സായതുകൊണ്ട് പെൺകുട്ടിയെ അഭയിൽ പാർപ്പിക്കുകയും വിളിച്ചുകൊണ്ടുവന്ന മൂർത്തിയെ കൊട്ടാരക്കര കോടതിയിൽ കൊണ്ടുപോയി ജയിലിൽ 6 മാസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
എങ്കിലും പിന്നീടുണ്ടാകുന്ന ഭവിഷ്യത്തോർത്ത് തന്റെ പ്രണയിനിയെ പിന്തിരിപ്പിക്കാൻ മൂർത്തി ശ്രമിച്ചെങ്കിലും അവൾ വഴങ്ങിയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ നാട്ടിലേക്ക് പോയി. തിരികെ വന്നപ്പോൾ അവനോടൊപ്പം രാജലക്ഷ്മിയും ഉണ്ടായിരുന്നു. എന്നാൽ രാജലക്ഷ്മിയുടെ അച്ഛനും ഗുണ്ടകളും അവരെ പിന്തുടർന്നെത്തി. പക്ഷേ പൊട്ടൻചിറയിലെ നാട്ടുകാർ അവനോടൊപ്പം നിന്നു. ആ സമയത്ത് രാജലക്ഷ്മിക്ക് പ്രായപൂർത്തിയായിട്ടില്ലായിരുന്നു. അവളുടെ അച്ഛന്റെ പരാതിയിൽ കേസെടുത്ത പാലോട് പോലീസ് മൂർത്തിയെ കോടതിയിൽ ഹാജരാക്കി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുവന്ന മൂർത്തിയെ കോടതി റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. മാതാപിതാക്കളോടൊപ്പം പോകാൻ വിസമ്മതിച്ച രാജലക്ഷ്മിയെ തിരുവനന്തപുരത്തെ അഗതി മന്ദിരമായ അഭയയിലാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റിമാൻഡ് കഴിഞ്ഞ് മൂർത്തി പുറത്തിറങ്ങി. പിന്നെയും കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴേക്കും നിയമപരമായി പ്രായപൂർത്തിയായ രാജലക്ഷ്മിയെ കോടതിയിൽ ഹാജരാക്കി. അന്ന് മൂർത്തിയോടൊപ്പം പൊട്ടൻചിറയിലെ അവന്റെ സുഹൃത്തുക്കളും സുരക്ഷയ്ക്കായി കോടതിയിൽ എത്തിയിരുന്നു. കോടതിയിൽ അവളുടെ അച്ഛനമ്മമാരും ബന്ധുക്കളുമൊക്കെ എത്തിയിരുന്നു എങ്കിലും തനിക്ക് മൂർത്തിയോടൊപ്പം പോകാനാണ് താല്പര്യമെന്ന് രാജലക്ഷ്മി പറഞ്ഞതോടെ കോടതി അവളെ അവനോടൊപ്പം വിട്ടു. അതോടെ സകല നിയന്ത്രണങ്ങളും വിട്ട രാജലക്ഷ്മിയുടെ അച്ഛൻ എല്ലാവരുടെയും മുന്നിൽ വച്ച് മൂർത്തിയെ വകവരുത്തുമെന്നും രണ്ടുപേരെയും ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കില്ലെന്നും വെല്ലുവിളിച്ചു. നാട്ടുകാർക്കിതിന്റെ ഗൗരവം മനസ്സിലായില്ല എങ്കിലും മൂർത്തിക്ക് നന്നായി മനസ്സിലായി. മൂർത്തിയും രാജലക്ഷ്മിയും കൂട്ടുകാരോടൊപ്പം പൊട്ടൻചിറയിലെത്തി. രാജലക്ഷ്മി തന്നോടൊപ്പം വരുമെന്ന് ഉറപ്പുണ്ടായിരുന്ന മൂർത്തി കൂട്ടുകാരുടെ സഹായത്തോടെ അവിടെ ഒരു വാടക വീട് സംഘടിപ്പിച്ചിരുന്നു.
അത് കഴിഞ്ഞ് കുട്ടി പ്രായമായപ്പോൾ തീർത്തും കുട്ടി പറഞ്ഞത് അവരെ അച്ഛനും അവരെ കുടുംബത്തിലോട്ട് പോകാൻ താല്പര്യമില്ല, മൂർത്തി മാറ്റിയേ ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും മൂർത്തി ജയിലിൽ നിന്നിറങ്ങി ഞങ്ങളെ അടുത്ത് വന്നു. ഞങ്ങളിവിടെ വീടെടുത്ത് കൊടുത്തു. വീണ്ടും മൂർത്തിയുടെ തമിഴ്നാട് സുഹൃത്തുക്കൾ തന്നെ ഇവിടെ തുണികളൊക്കെ എത്തിച്ചു കൊടുക്കുകയും വീണ്ടും പിരിവ് ഇതേപോലെ ആഴ്ച പിരിവിന് തുണികൾ കൊടുക്കുകയും കൂടെ കൂടെ ഞങ്ങൾക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഞങ്ങളും കൂടെയൊക്കെ പോയി അഗ്രി ഫാം കടയ്ക്കലായിരുന്നു ഇവരെ മെയിൻ കേന്ദ്രമായിരുന്നത്. അവിടെയൊക്കെ ഞങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും പരമാവധി ഞങ്ങളെ കൊണ്ട് ആ ഒരു ഫാമിലിയെ രക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ കൊച്ചുവീട്ടിൽ അവർ ജീവിതമാരംഭിച്ചു. രാജലക്ഷ്മിയെ തനിക്ക് കിട്ടിയാൽ ചെറ്റച്ചൽ മേലാങ്കോട്ടമ്മയുടെ തിരുനടയ്ക്ക് ചുറ്റും മുട്ടുകാലിൽ 3 വലം വച്ചുകൊള്ളാമെന്ന് അവനൊരു നേർച്ച നേർന്നിരുന്നു. രാജലക്ഷ്മിയോടൊപ്പം ജീവിച്ചു തുടങ്ങിയപ്പോഴേക്കും അവൻ ആ നേർച്ച മറന്നില്ല. മേലാങ്കോട്ടമ്മയുടെ തിരുനടയ്ക്ക് ചുറ്റും മുട്ടുകാലിൽ 3 വലം വച്ച് അവൻ ആ നേർച്ച നിറവേറ്റി.
കൂർത്ത കല്ലുകൾ പൊന്തി നിൽക്കുന്ന മുറ്റത്തുകൂടി 3 വലം മുട്ടുകാലിൽ നടക്കുന്നതിനെക്കുറിച്ച് ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു.
പിന്നെ ഈ കല്യാണം കഴിഞ്ഞ് അവൻ ഈ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് മേലാങ്കോട് കോവിലിൽ വെച്ചാണ് കല്യാണം കഴിഞ്ഞത്. അതിന് ചുറ്റും മുട്ടിലഴഞ്ഞ് പ്രായച്ചിത്തം അവക്കെ ഈ പെണ്ണിനെ കിട്ടാമെങ്കിൽ ഞാൻ മുട്ടിലഴിഞ്ഞ് പ്രായച്ചിത്തം അതൊക്കെ ഇവൻ ചെയ്ത മുട്ടിലഴിഞ്ഞ് മുട്ടും മുറിഞ്ഞ നമുക്കന്ന് കോൺക്രീറ്റ്, ഇന്നാണ് ടൈലായത് നമ്മളവിടെ കോൺക്രീറ്റ് ആയിരുന്നു. ആ കോൺക്രീറ്റിൽ മുട്ടിലഴിഞ്ഞ് മുട്ടും മുറിഞ്ഞ് 3 ചുറ്റും വലത് വെച്ചൊക്കെയാണ് അവൻ ആ പെണ്ണിനെ കിട്ടാൻ വേണ്ടി പ്രായച്ചിത്തം ചെയ്തത്. അതൊക്കെ നമ്മൾ ആലോചിച്ച ഒരു തനി സിനിമയിൽ കാണുമ്പോലുള്ള ആ ഒരു അന്തരീക്ഷമാണ് നമുക്കന്നൊക്കെ ഉണ്ടായിരുന്നത്.
ആ സന്തോഷം അധികനാൾ നീണ്ടു നിന്നില്ല. ഇടയ്ക്കിടെ രാജലക്ഷ്മിയുടെ അച്ഛൻ ഗുണ്ടകളെയും കൂട്ടി അവിടെ എത്തി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് മൂർത്തിയെയും നാട്ടുകാരെയും ഭയപ്പാടിലാക്കി. അതോടെ കോടതി വളപ്പിൽ വച്ച് രാജലക്ഷ്മിയുടെ അച്ഛൻ നടത്തിയ വെല്ലുവിളിയുടെ ഗൗരവം അന്നാട്ടുകാർക്ക് മനസ്സിലായി. രാജലക്ഷ്മിയുടെ അച്ഛനും ഗുണ്ടകളും കിലോമീറ്ററുകൾക്കപ്പുറത്ത് എത്തുമ്പോഴേക്കും ആരെങ്കിലും നാട്ടുകാരെ വിവരമറിയിക്കും. മൊബൈൽ ഫോണിനെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ലാത്ത അക്കാലത്ത് ലാൻഡ് ഫോണിലൂടെയും മറ്റുമാണ് ഇങ്ങനെ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അപകട സൂചന കിട്ടിയാലുടൻ മൂർത്തിയെ അവർ മറ്റേതെങ്കിലും വീടുകളിലോ പൊന്തക്കാടുകളിലോ ഒളിപ്പിക്കും. കുറേ നേരം മൂർത്തിയെ തിരഞ്ഞു കിട്ടാതെ വരുമ്പോൾ കൊലവിളി മുഴക്കി അവർ തിരിച്ചു പോകും. പക്ഷേ പലരും അന്നുറപ്പിച്ചു, എന്നെങ്കിലും ഒരിക്കൽ അത് സംഭവിക്കും. അവർ ഭയന്നതുപോലെ തന്നെ സംഭവിച്ചു. മൂർത്തിയും രാജലക്ഷ്മിയും തമ്മിൽ ഒരുമിച്ച് താമസം തുടങ്ങിയിട്ട് കഷ്ടിച്ച് 2-3 മാസമായി കഴിഞ്ഞിരുന്നു. അപ്പോൾ ആഴ്ചയിൽ 6 ദിവസവും വീട് വീടാന്തരം കയറിയിറങ്ങി തുണിത്തരങ്ങൾ കടമായി നൽകുകയും പിന്നീട് തവണ വ്യവസ്ഥയിൽ പിരിച്ചെടുക്കുകയുമായിരുന്നു മൂർത്തിയുടെ രീതി. അക്കാലത്ത് തമിഴ്നാട്ടിൽ നിന്നെത്തി ഇത്തരത്തിൽ തുണിക്കച്ചവടം നടത്തുന്ന നിരവധി പേരുണ്ടായിരുന്നു. ഒരു ഞായറാഴ്ച അന്നവൻ പുറത്തേക്കെങ്ങും പോകണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ആ നാട്ടുകാരനായ ഒരാൾ കുറച്ച് തുണിത്തരങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അവനെ അഗ്രിഫാം എന്ന സ്ഥലത്തേക്ക് വരാൻ നിർബന്ധിച്ചു. മനസ്സില്ലാ മനസ്സോടെ അവൻ തുണിക്കെട്ടുമെടുത്ത് ഇറങ്ങി. അതവന്റെ അന്ത്യയാത്രയായിരിക്കുമെന്ന് മൂർത്തിയോ രാജലക്ഷ്മിയോ അറിഞ്ഞിരുന്നില്ല. രാജലക്ഷ്മിയുടെ അച്ഛന്റെ ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ മൂർത്തിയോടൊപ്പം കൂട്ടുകാരാരെങ്കിലും പോകുന്നത് പതിവായിരുന്നു. എന്നാൽ പുറത്തേക്കെങ്ങും പോകുന്നില്ലെന്ന് തീരുമാനിച്ചിരുന്നത് കൊണ്ട് തന്നെ കൂട്ടുകാരെല്ലാവരും പല ആവശ്യങ്ങൾക്കായി പോയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് മൂർത്തി തനിച്ചാണ് പോയത്. പിന്നീടവൻ ഒരിക്കലും തിരിച്ചു വന്നില്ല. വൈകുന്നേരമായിട്ടും മൂർത്തിയെ കാണാതായതോടെ രാജലക്ഷ്മി അലമുറയിട്ട് കരയാൻ തുടങ്ങി. അയൽക്കാരും നാട്ടുകാരുമൊക്കെ അങ്ങോട്ടെത്തി. ഇരുട്ട് പിന്നെയും കനത്തു. എല്ലാവരുടെയും ഉള്ളിൽ അപായമണി മുഴങ്ങി. മൂർത്തിക്കെന്തോ അപകടം സംഭവിച്ചെന്ന് അവർക്ക് മനസ്സിലായി.
നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസിന്റെയും നിഗമനം മറ്റൊന്നായിരുന്നില്ല. ഏറെ നേരത്തെ അന്വേഷണത്തിനൊടുവിൽ മൂർത്തിയെ ചിലർ ബലമായി തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഒരു ടാറ്റ സുമോയിൽ കയറ്റിക്കൊണ്ടുപോയതായി അവർക്ക് വിവരം ലഭിച്ചു. അതോടെ മൂർത്തിയെ ഇനി ഒരിക്കലും ജീവനോടെ കാണാനാവില്ലെന്ന് അവരുറപ്പിച്ചു. കരഞ്ഞു തളർന്ന് രാജലക്ഷ്മിയും അവർക്ക് കൂട്ടായി അയൽക്കാരുമിരുന്നു. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം തെങ്കാശിയിലെ ആളൊഴിഞ്ഞ ഒരിടത്ത് മുൾച്ചെടിക്കിടയിൽ കത്തിക്കരിഞ്ഞ ഒരു ശവശരീരം കണ്ടെത്തി. അത് മൂർത്തിയുടേതായിരുന്നു. രാജലക്ഷ്മിയുടെ അച്ഛനും ഗുണ്ടകളും ചേർന്ന് മൂർത്തിയെ കുത്തിക്കൊലപ്പെടുത്തി തെങ്കാശിയിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് കത്തിക്കുകയായിരുന്നു.
ഞായറാഴ്ച മൂർത്തി പിരിവില്ലാത്ത ദിവസമായിരുന്നു. അന്ന് പിരിവിന് അഗ്രി ഫാമിൽ പോയിട്ടുണ്ട്. പോയതിന് ശേഷം ഞങ്ങൾ ഇതുവരെ പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ അറിയുന്നത് അവനെ കാറിൽ കയറ്റി 2-3 പേര് കൂടി കാറിൽ കയറ്റി കൊണ്ടുപോയി കൊന്നു കളഞ്ഞെന്നാണ് അറിഞ്ഞത്. അതിനുശേഷം ഏതോ ഒരു നാട്ടിൽ കൊണ്ടുപോയി ദഹിപ്പിച്ച് കത്തിച്ചിട്ടേക്കുന്നതായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്.
അങ്ങനെ രാജപാളയം എന്ന ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇങ്ങനെ ഒരു ശവശരീരം കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കുന്നത് കണ്ടു.
താമസിയാതെ രാജലക്ഷ്മിയുടെ അച്ഛനും കൂട്ടാളികളും പോലീസിന്റെ പിടിയിലായി. സംഭവമറിഞ്ഞ് ഭ്രാന്തിയെപ്പോലെ അലമുറയിട്ട് കരഞ്ഞ രാജലക്ഷ്മി നാട്ടുകാർക്ക് ഒരു നൊമ്പരമായി. ഒരു അന്യനാട്ടുകാരിയെ, അതും ഒരു യുവതിയെ എത്രകാലം അവർക്ക് സംരക്ഷിക്കാൻ കഴിയും? മൂർത്തി പോയതോടെ അനാഥയായ അവളെ പോലീസും നാട്ടുകാരും ചേർന്ന് വീണ്ടും അഭയയിലാക്കി. പിന്നീട് തമിഴ്നാട്ടിൽ നിന്ന് തുണിക്കച്ചവടത്തിനെത്തിയ മൂർത്തിയുടെ കൂട്ടുകാരിൽ നിന്ന് പൊട്ടൻചിറക്കാർ വിവരങ്ങളറിഞ്ഞു. മൂർത്തിയോടൊപ്പം മകൾ ഇറങ്ങിപ്പോയതിൻ്റെ ഒടുങ്ങാത്ത പകയിൽ അവൻ്റെ കുടുംബത്തിനെ രാജലക്ഷ്മിയുടെ അച്ഛൻ തകർത്തെറിഞ്ഞു കളഞ്ഞു. വീട്ടിലെ ജോലിക്കാരിയായിരുന്ന മൂർത്തിയുടെ അമ്മയെ ക്രൂരമായി മർദ്ദിച്ച ശേഷം ജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടു. മൂർത്തിയെ കൊലപ്പെടുത്തിയതുപോലെ അവന്റെ ജ്യേഷ്ഠനെയും കുത്തിക്കൊലപ്പെടുത്തി.
ഈ മൂർത്തിയുടെ ചേട്ടനെ ഇതേപോലെ ഒരു ഈ ഫാമിലി, വലിയ ഫാമിലി കുത്തിക്കൊന്നെന്നുള്ളതാണ് ഒരു ചെറിയ അറിയാൻ കഴിഞ്ഞത്.
വിവാഹിതയായി മറ്റൊരു നാട്ടിലെത്തിയത് കൊണ്ട് മാത്രം അവന്റെ സഹോദരി രക്ഷപ്പെട്ടു. 6-7 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മൂർത്തിയെ മകനെപ്പോലെ കരുതി കൂടെ താമസിപ്പിച്ചിരുന്ന ശാന്തമ്മയെ അഭയയിലെ അധികൃതർ വിളിച്ചു വരുത്തി. അവരവിടെ ചെന്നപ്പോൾ രാജലക്ഷ്മിയുടെ അച്ഛനും അമ്മയും അവിടെയുണ്ടായിരുന്നു. രാജലക്ഷ്മിയെ കൂട്ടിക്കൊണ്ടു പോകാനെത്തിയതായിരുന്നു അവർ. പാതി മനസ്സോടെയാണെങ്കിലും ഗത്യന്തരമില്ലാതെ രാജലക്ഷ്മി അവരോടൊപ്പം പോകാൻ തയ്യാറായി. അവരുടെ വാഹനം കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ശാന്തമ്മ നോക്കി നിന്നു.
എന്നിരുന്നാലും ഇത്രയും നല്ലൊരു പയ്യൻ്റെ ജീവിതം നമ്മൾ മുഖാന്തരം നമ്മൾ അത്രയും അവനെ കെയർ ചെയ്താണ്. പല കാര്യം ഞങ്ങൾ എവിടെയെങ്കിലും അടുത്ത എവിടെയെങ്കിലും പോകാൻ ഞങ്ങളും കൂടെ വരാം. അന്ന് പക്ഷേ നമ്മളാരും അല്ലെങ്കിൽ അവൻ ഇവിടുന്ന് ആരെങ്കിലും ഒരാളെ കൊണ്ടുപോവുകയാണ് ചെയ്തത്, ഇവനെ ഈ ഭീഷണിയുള്ളതുകൊണ്ട്. അന്നെന്തോ ആർക്കും പോകാൻ പറ്റില്ല, ഇവനെ എന്താ അന്ന് എന്തായാലും അവൻ്റെ സമയം അടുത്തെന്ന് വേണം പറയാൻ. ദൈവത്തിൻ്റെ ഇതുകൊണ്ട് അത് സമയമെടുത്ത് അവനെ കൊല്ലുകയാണ് ചെയ്തത്.
വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ക്യാമറയ്ക്ക് മുന്നിൽ മുഖം കാണിക്കാൻ ശാന്തമ്മ തയ്യാറായില്ല. മൂർത്തിയെ സഹായിച്ചവരെയെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദ്രോഹിച്ച രാജലക്ഷ്മിയുടെ അച്ഛനെ ഇപ്പോഴും അവർ ഭയപ്പെടുന്നു. നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ രാജലക്ഷ്മിയെ വീട്ടുകാർ അവരുടെ ആചാരപ്രകാരം മുറച്ചെറുക്കനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. മറ്റൊരാളുടെ ഭാര്യയായി, അയാളുടെ കുട്ടികളുടെ അമ്മയായി എവിടെയോ രാജലക്ഷ്മി ജീവിക്കുന്നുണ്ട്. പഴയതെല്ലാം അവൾ മറന്നിട്ടുണ്ടാകണം. ഒരുപക്ഷെ ഒരു പേക്കിനാവിലെന്ന പോലെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പഴയ ഓർമ്മകൾ അവളെ വേട്ടയാടുന്നുണ്ടാകണം. എല്ലാം മറക്കാനുള്ള ശക്തി ആ പാവത്തിന് കിട്ടട്ടെ. പഴയതൊന്നും അവളുടെ മനസ്സിലേക്ക് കയറി വരാതിരിക്കട്ടെ. ഒരാളെ പ്രണയിച്ചതിന് ചെറുപ്രായത്തിൽ തന്നെ ആ പാപം അനുഭവിച്ചത് കുറച്ചൊന്നുമല്ലല്ലോ. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ തന്നെ ചേർത്ത് പിടിച്ച ആ നാട്ടിൽ നിന്ന് മൂർത്തി ഒരിക്കലും തിരിച്ചു പോകില്ലായിരുന്നു. സ്വന്തമായി വീടും കുടുംബവും കുട്ടികളൊക്കെയുമായി ആ നാട്ടുകാരിൽ ഒരാളായി അവനിപ്പോഴും ജീവിക്കുമായിരുന്നു. കൊല്ലങ്ങളിത്ര കഴിഞ്ഞിട്ടും പൊട്ടഞ്ചിറയിലെയും ചെറ്റച്ചലിലെയും ആളുകളുടെ മനസ്സിൽ മൂർത്തി ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. മൂർത്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തോളിലൊരു തുണിക്കെട്ടുമായി നെറ്റിയിൽ ഭസ്മക്കുറിയണിഞ്ഞ് ചെരുപ്പിടാതെ നടന്നു വരുന്നൊരു കറുത്ത മെലിഞ്ഞ പയ്യന്റെ രൂപം ഇന്നും അവരിൽ പലരുടെയും മനസ്സിലേക്ക് ഓടിയെത്തും. അവരുടെ മനസ്സുകളിൽ അവന് ഒരിക്കലും മരണമില്ല.
മൂർത്തി എന്ന് പറയുന്ന പയ്യൻ നമുക്ക് മനസ്സിൽ നിന്ന് തന്നെ പറിച്ചു കളയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നു വെച്ചാൽ നമ്മളെ കൂടപ്പിറപ്പുകളെ പോലെ നമ്മളെ നാട്ടിൽ വന്ന് നല്ലതുപോലെ നിന്ന് എല്ലാം ചെയ്തൊരു പയ്യനാണ്. മരിച്ചെങ്കിലും 10-25 വർഷങ്ങൾക്ക് മുമ്പ് അത് സംഭവിച്ചെങ്കിലും നമുക്കത് ഉൾക്കൊള്ളാൻ ഇന്ന് വരെയും കഴിഞ്ഞിട്ടില്ല.
ഒരു നല്ലൊരു നമുക്കാക്കും നമ്മളീ പൊട്ടഞ്ചിറകളിലാക്കും മൂർത്തി എന്നാക്കുമ്പോൾ നമ്മൾ ഒരു ഷോക്കാണ്. എന്നുവെച്ചാൽ അത്രമാത്രം അവനെ സ്നേഹിച്ചു. നമ്മളൊരു കുടുംബാംഗത്തിനെ പോലെ ഞങ്ങൾ അവനെ സ്നേഹിച്ചു പോയി എല്ലാവരും.
10-25 വർഷം മുമ്പാണ് ഈ മൂർത്തി ഞങ്ങളുടെ ഗ്രാമമായ ചെറ്റച്ചിലൊക്കെ ഈ തുണിക്കച്ചവടത്തിനായി വന്നിരുന്നത്. ഓരോ വീടുകളിലും ഇങ്ങനെ കയറി ഇറങ്ങി തുണികൾ, അതായത് നൈറ്റിയും അതുപോലെ ലുങ്കി, ഷർട്ട് പീസ്, ഇതൊക്കെ പാൻ പീസ്, ഇതൊക്കെ വിൽപ്പന നടത്തുകയും അത് പിന്നീട് ആഴ്ചയിൽ ഒരിക്കൽ വന്ന് പിരിച്ചിട്ട് ആ പണം പിരിച്ചെടുക്കുകയുമാണ് പുള്ളി ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ മൂർത്തിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വളരെ ശാന്തനായിട്ടുള്ള ഒരു പയ്യനായിരുന്നു. ഏകദേശം എൻ്റെയൊക്കെ പ്രായം വരും ആയിരിക്കും അന്നത്തെ കാലത്ത്. അപ്പോൾ പലപ്പോഴും ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും മൂർത്തി വരുന്നത്. അങ്ങനെ ഇപ്പോൾ പലപ്പോഴും എൻ്റെ അമ്മ തന്നെ പലപ്പോഴും ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂർത്തിയെ വിളിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞപ്പോലും മൂർത്തി അകത്തേക്കില്ല. ഇപ്പോഴും അതൊക്കെ ഒരു കൺമുന്നിൽ നടക്കുന്നത് പോലെയാണ് ഓർമ്മ വരുന്നത്. ഈ മൂർത്തിയുടെ മുഖം പോലും ഇപ്പോൾ എനിക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മൂർത്തി നമ്മുടെ ആ കയറിപ്പോകുന്ന നടവഴിയിലിരുന്ന് നടന്ന്, അതായത് വാതിലിൻ്റെ അവിടെ ഇരുന്ന് മാത്രമേ മൂർത്തി ഭക്ഷണം കഴിക്കാറുള്ളൂ, അകത്തേക്ക് കയറാറേയില്ല. അത് ഞങ്ങളുടെ വീട്ടിലല്ല, അവിടെ ഏത് വീട്ടിലാണോ മൂർത്തി ചെല്ലുന്നത് അതിനനുസരിച്ച് അവരെല്ലാവരും മൂർത്തിക്ക് ഭക്ഷണം കൊടുക്കും. കാരണം മൂർത്തി ഓരോ വീട്ടിലും ഒരു അംഗത്തെ പോലെയായിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ചെരുപ്പ് പോലും ഇടാ, എനിക്ക് ചെരുപ്പിടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ നടന്നു വരുന്ന മെലിഞ്ഞ മൂർത്തിയെ ചിലപ്പോഴൊക്കെ അന്നത്തെ കാലത്ത് ഈ കൊടുക്കാനുള്ളത് 20 രൂപയും 15 രൂപയും ഒക്കെ ആയിരിക്കും ആഴ്ചയിൽ പിരിവ് കൊടുക്കാനുള്ളത്. അത് ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ഒരു പരിഭവവും പറയാതെ മുഖം കറുപ്പിക്കാതെ പോകുന്ന മൂർത്തിയെ ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ മൂർത്തിയുടെ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മൂർത്തിയെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. കാരണം ഇപ്പോഴും ഈ 25 വർഷങ്ങൾക്ക് ഇപ്പുറവും മൂർത്തിയുടെ മുഖം മായാതെ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ, ചെറ്റച്ചൽ പൊട്ടൻചിറ നിവാസികളുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ആ സ്വഭാവ സവിശേഷത കൊണ്ട് തന്നെയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.